ഹലോ ഗൈസ്, ക്വാളിറ്റി ചോയ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തരാൻ പോകുന്നത് ഏതെങ്കിലും ഒരു പ്രോഡക്റ്റോ അല്ലെങ്കിൽ ഒരു സർവീസിനെ പറ്റിയോ അല്ല. ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ വയ്ക്കാൻ പോകുന്ന ഈ വീഡിയോ ഒരു boxing വീഡിയോയാണ്. കാരണം ഇന്ന് നമ്മൾ ഫാമിലിയായിട്ട് എവിടെയെങ്കിലുമൊക്കെ യാത്രകൾ പോകുമ്പോൾ പെട്ടെന്ന് ഒരു കൊള്ള സംഘമോ അല്ലെങ്കിൽ ലഹരിക്ക് അടിമപ്പെട്ട ഏതെങ്കിലും സംഘമോ, ഒറ്റയ്ക്കല്ല ഒന്നിൽ കൂടുതൽ പേരുണ്ടാവും, നമുക്ക് നേരെ വന്നാൽ നമ്മൾ ആക്രമിക്കപ്പെട്ടാൽ പോലീസിനെ വിളിക്കുക, മറ്റ് സംവിധാനങ്ങളെല്ലാം നമുക്കുണ്ട്. എന്നിരുന്നാൽ പോലും ചിലപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്ഥലവും സന്ദർഭവും അനുസരിച്ച് പോലീസിന് പെട്ടെന്ന് എത്തിപ്പെടാനൊന്നും സാധിച്ചില്ല എന്ന് വരാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് പെട്ടെന്ന് അവരെ പ്രതിരോധിക്കാൻ നമ്മൾ ചിലപ്പോൾ വലിയ അഭ്യാസിയോ കളരി അഭ്യാസിയോ അല്ലെങ്കിൽ karatte kungfu അങ്ങനെയുള്ള അഭ്യാസങ്ങളൊന്നും പഠിച്ചിട്ടില്ലാത്ത ആളുമായിരിക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെ ഇതിനെ പെട്ടെന്ന് പ്രതിരോധിക്കാം എന്നുള്ളതാണ്. അതും ഒരൊറ്റ ദിവസത്തെ ഒരു ക്യാമ്പിലൂടെ നമുക്ക് ഇവരെ പ്രതിരോധിക്കാനൊരു മാർഗമുണ്ട്. സാധാരണ ഓൺലൈനിൽ വരുന്ന ഇത്തരം കാര്യങ്ങളൊക്കെ ഞാൻ മുഖവിലേക്ക് ഇടക്ക് എടുക്കാറില്ല. എങ്കിലും ഇത് പറയുന്ന കുറച്ച് അഭിപ്രായങ്ങൾ ഇത് എനിക്ക് ഡയറക്റ്റ് വാട്സപ്പിൽ ഒരു ആഡിൽ കൂടെ കിട്ടിയതാണ്. അപ്പോൾ അതിൽ കുറേ വീഡിയോസ് കിട്ടി. ഈ ഈ വീഡിയോസുകളിലൊക്കെ പറയുന്ന അഭിപ്രായങ്ങൾ ചിലരെയൊക്കെയെങ്കിലും എനിക്ക് അറിയാമെന്നുള്ളവരും കൂടി ഉള്ളത് കൊണ്ട് അത് ഒരു വിശ്വാസയോഗ്യമായി മാറിയത് കൊണ്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ഓരോരുത്തരും പഠിച്ചിരിക്കേണ്ട ഒരു അറിവാണിത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോസിലൂടെ നിങ്ങളത് കണ്ട് മനസ്സിലാക്കുക. ഈ വീഡിയോസിൽ പറയുന്ന ചിലരെയൊക്കെ എനിക്ക് നേരിട്ട് അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ എനിക്ക് ഒരു വിശ്വാസ യോഗ്യത ഉണ്ട് എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് ഞാനിത് നിങ്ങൾക്ക് മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്നു. ഈ അഭിപ്രായങ്ങൾ ആദ്യമൊന്ന് കേൾക്കുക, അതിനുശേഷം നമുക്ക് നമ്മുടെ ചർച്ച തുടരാം.
ഞാൻ ഈ ക്യാമ്പിന് ആദ്യം വരുമ്പോൾ വളരെ ആങ്സൈറ്റിയോട് കൂടിയിട്ടാണ് വന്നത്. സംഭവം ഏഹ്, എന്തായിരിക്കുമെന്ന് യാതൊരു ഐഡിയ ഇല്ലായിരുന്നു. അപ്പോൾ ഇൻസ്റ്റയിലൊക്കെ കണ്ടിട്ടാണ് വന്നത്. പക്ഷെ വന്ന് കഴിഞ്ഞപ്പോൾ മനസ്സിലായത് വളരെ ഡെപ്ത് ഉള്ളൊരു സംഭവമാണെന്നും അത് എല്ലാവരും ഇത് പരിശീലിപ്പിക്കപ്പെടാൻ ഏഹ്, വേണ്ട ആളുകളാണെന്നും പരിശീലിക്കേണ്ട ആളുകളാണെന്ന് ബോധ്യപ്പെട്ടു. കോൺഫിഡൻസ് ലെവല് ഒക്കെ വളരെയേറെ ഏഹ്, ഉയർന്നു നിൽക്കുന്നുണ്ട്. ഇനി തുടർന്നും ഈ ക്ലാസ് കണ്ടിന്യൂ ചെയ്യാൻ അതിയായി ആഗ്രഹിക്കുന്നു.
ഈ മാർഷൽ ആർട്സ് ഒക്കെ പഠിച്ച ഒരു വ്യക്തിയാണ്. അപ്പോൾ അതിന് വ്യത്യസ്തമായിട്ട് ഞാൻ ആദ്യം വിചാരിച്ചിരുന്നു ആറ് ദിവസം കൊണ്ട് ആറ് ക്യാമ്പ് കൊണ്ടൊക്കെ എന്തൊക്കെ നമുക്ക് കഴിയുന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അതിവിടെ വന്നപ്പോൾ നല്ല ടെക്നിക്കൊക്കെ മാറ്റമുണ്ട്. ആറ് ക്ലാസ്സുകളുടെ ഒരു മാറ്റം വരുന്നൊരു തോ- ഒരു വിശ്വാസമുണ്ട്.
എൻ്റെ പേര് ആമി എന്നാണ്, തൃശ്ശൂരിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഞാൻ ഈ ഔറ boxing-നെ പറ്റിയിട്ട് ഒരു ഇൻസ്റ്റയിലെ ഒരു അഡ്വർടൈസ്മെൻറ്റ് കണ്ടിട്ടാണ് ഞാൻ ഇതിൻ്റെ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുന്നത്. അപ്പം ഞാൻ വന്നിട്ട് ചെറുപ്പത്തിലേ വന്ന് മാർഷൽ ആർട്സ് പഠിച്ച ഒരാളായിരുന്നു. അപ്പം എനിക്ക് ഇവരുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുമ്പോൾ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഒരു ദിവസത്തെ ഒരു ക്യാമ്പ് കൊണ്ട് എങ്ങനെയാണ് ഒരാൾക്ക് നാല് പേരെ എതിർക്കാൻ മാത്രമുള്ള കോൺഫിഡൻസ് കിട്ടുക എന്നുള്ളത്. അപ്പോൾ ഇവിടെ ക്ലാസ്സിൽ വന്ന് ജോയിൻ ചെയ്യുന്നവരെ എനിക്ക് ആ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതൊരു കോൺഫിഡൻസ് കിട്ടുന്നുണ്ട്. നമുക്കൊരു മൂന്നോ നാലോ പേരെ അറ്റാക്ക് ചെയ്യാൻ വന്നാലും നമുക്കത് നിഷ്പ്രയാസം വന്നിട്ട് അവരെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്നുള്ളത്. ശരിക്കും ഈ ഒരു കാലഘട്ടത്തിൽ ലേഡീസ് പഠിച്ചിരിക്കേണ്ട ഒന്നാണ് ശരിക്കും പറഞ്ഞത്. ഇപ്പോഴത്തെ ഈ ഒരു ഒരു മോശമായിട്ടുള്ള ഈ ഒരു കാലത്തിൽ ലേഡീസിന് എല്ലാവരും ശരിക്കും പഠിച്ചിരിക്കേണ്ട ഒരു മാർഷൽ ആർട്സ് തന്നെയാണ് ഔറ boxing.
ഈ ഞാൻ പ്രസാദ്. ഓറ ബോക്സിനെ പറ്റിയിട്ട് ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ഫേസ്ബുക്കിൽ കൂടിയാണ്. അപ്പോൾ അങ്ങനെ മാഷായിട്ട് കോൺടാക്ട് ചെയ്ത് ആദ്യത്തെ ക്ലാസ്സാണ് ചെയ്തത്. അപ്പോൾ മറ്റുള്ള മാർഷൽ ആർട്സിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഓറ ബോക്സിങ്ങിലെ ഏറ്റവും വലിയ ഗുണം എന്താണെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് നമുക്ക് വളരെ പ്രാക്ടിക്കലായിട്ടൊരു സ്ട്രീറ്റ് ഫൈറ്റ് എങ്ങനെ ചെയ്യാമെന്നുള്ള സംഭവമാണ് പഠിപ്പിക്കുന്നത്. അവിടെ മറ്റു തരത്തിലുള്ള വ്യായാമങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ഷോ ഓഫിനൊന്നും യാതൊരു പ്രാധാന്യമില്ല.
Hi, I am Rajin. ഞാൻ അഞ്ചരക്കണ്ടിയാണ്. ഇൻസ്റ്റ വഴിയാണ് ഞാൻ ഔറ ബോക്സിനെ പറ്റി അറിഞ്ഞത്. അപ്പോൾ എൻ്റെ മൈൻഡിലുണ്ടായിരുന്ന രണ്ട് കാര്യങ്ങളാണ്, എങ്ങനെ, എപ്പോൾ, എന്തിന് ഫൈറ്റ് ചെയ്യുന്നുള്ളത് നമുക്കുള്ള ഓപ്ഷനില്ല. ഫൈറ്റ് എന്ന് പറഞ്ഞാൽ എന്തിനെന്നുള്ള ഓപ്ഷൻ ഇല്ല. എങ്ങനെ, എപ്പോൾ, അതിന് രണ്ടിനുള്ള കൃത്യമായ ഉത്തരമാണ് ഓറ ബോക്സ്. എങ്ങനെ ഫൈറ്റ് ചെയ്യണമെന്ന് കൃത്യമായ മൂമെൻറ്റ്സിലൂടെ നമുക്ക് പറഞ്ഞു തരും. എന്തിന് ഫൈറ്റ് ചെയ്യണം എന്നുള്ള ചോദ്യം ഇല്ലാത്തതുകൊണ്ട് തന്നെ എപ്പോൾ ഫൈറ്റ് ചെയ്യണം എന്നുള്ളതാണ് പിന്നെ നമ്മൾ ആലോചിക്കുന്ന കാര്യം. എപ്പോൾ ഫൈറ്റ് ചെയ്യണം എന്നുള്ളത് മൂവ്മെൻറ്റ് മനസ്സിലായ സ്പോട്ടിൽ നമുക്ക് മനസ്സിലാവും എപ്പോഴാണ് എങ്ങനെയാണ് ഫൈറ്റ് ചെയ്യേണ്ടത്. അത് കൃത്യമായിട്ട് ഓറ ബോക്സിൽ പഠിപ്പിച്ചു തരുന്നുണ്ട്. പല മാർഷൽ ആർട്സ് വീഡിയോസ് അല്ലെങ്കിൽ മാർഷൽ ആർട്സിൻ്റെ കുറേ സ്റ്റോറീസ് അല്ലെങ്കിൽ സിനിമകൾ അല്ലെങ്കിൽ ഒരുപാട് സാധനങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനകത്തെല്ലാം വ്യത്യസ്തത ഇതിനെന്താണെന്ന് ചോദിച്ചാൽ ഇതിൽ കോംപ്രമൈസ് ഇല്ല. അടിക്കുക എന്നുള്ള ഒറ്റ മൂഡ് മാത്രമേ അതിനുള്ളൂ. സിമ്പിൾ സ്റ്റെപ്പ് കൊണ്ട് അടിക്കുക, കീഴ്പ്പെടുത്തുക. ഇതിൽ ചില ആൾക്ക് അടിച്ച് ജയിക്കേണ്ട ഒരു മൂഡിലേക്കാണ് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ആവശ്യം വരിക. അതൊരു റിങ്ങിലായിക്കോട്ടെ അല്ലെങ്കിൽ ഒരു ബോക്സിങ് അങ്ങനെ ആയിക്കോട്ടെ, ഇനി അതല്ല കരാട്ടെ പോലെയുള്ളത് ഒരുപാട് കാലെടുത്തിട്ട് പഠിച്ച് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇതിൽ തന്നെ മൂവ്മെൻറ്റ്സുകളുണ്ട്. പക്ഷേ അതിൻ്റെ അകത്തുനിന്ന് ഈ പറയുന്ന എല്ലാ മാർഷൽ ആർട്സിൻ്റെ അകത്തുനിന്നും വളരെ കാച്ചിക്കുറുക്കി എടുത്ത കുറച്ച് മൂവ്മെൻറ്റ്സ് മാത്രം. ഈ മൂവ്മെൻറ്റ്സ് കൊണ്ട് തന്നെ നമ്മൾ എങ്ങനെ ഫൈറ്റ് ചെയ്യാമെന്നും എപ്പോൾ ഫൈറ്റ് ചെയ്യാമെന്നും കൃത്യമായിട്ട് പറഞ്ഞിരുന്നതാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ലൈക്കാണ്, ഒന്നും പറയാനില്ല. മാസ്റ്ററെ ക്ലാസ് നൂറ് ശതമാനം പെർഫെക്റ്റ്.
വളരെ ചെറുപ്പം മുതലുള്ള ആഗ്രഹമായിരുന്നു ഏതെങ്കിലും ഒരു മാർഷൽ ആർട്സ് പഠിക്കണമെന്ന്. പക്ഷേ എന്തോ നിർഭാഗ്യവശാൽ ഇതുവരെ സം നടന്നിട്ടില്ല. അപ്പോൾ ഇത്രയും വയസ്സായി, ഇപ്പോൾ ഒരു മുപ്പത്തെട്ട് വയസ്സായി. ഈ വയസ്സിൽ ഇത് പഠിച്ചെടുക്കാൻ പറ്റുമെന്ന് ആദ്യം ഇവിടെ വന്നപ്പോൾ ഒരു പേടിയുണ്ടായിരുന്നു. പക്ഷേ ഈ ക്ലാസ് കഴിഞ്ഞപ്പം കൂടി ആ ഒരു പേടി മാറിക്കിട്ടി. കാരണം ഞാൻ വർക്ക് ചെയ്യുന്നൊരു മേഖലയെ സംബന്ധിച്ച് ആ മേഖലയിൽ ഒരു സെൽഫ് ഡിഫെൻസ്, ഒരു ഫിസിക്കൽ ഫിറ്റ്നസ്സും അത്യാവശ്യമാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ ക്ലാസ്സിൽ ചേർന്നത്. വളരെ സന്തോഷമുണ്ട്. നല്ലൊരു ക്ലാസ്സാണ്. ഈ ഒരു ദിവസം കൊണ്ട് തന്നെ ഏകദേശം അൻപതോളം പുതിയ ടെക്നിക്കുകളാണ് നമ്മളെ പഠിപ്പിച്ചത്. അത് വളരെയധികം പ്രയോജനം ചെയ്യും. എനിക്ക് എൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എനിക്കൊരു മോളാണുള്ളത്. അവളെയും കൂടി ഇത് പഠിച്ചിട്ട് വീട്ടിൽ പോയി അവളെയും കൂടെ പഠിപ്പിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ജയചന്ദ്രൻ. ഞാൻ തിരുവനന്തപുരം സ്വദേശിയാണ്. ആഹ് ഒരു മാസം മുമ്പാണ് ഓറ ബോക്സിൻ്റെ ഒരു അഡ്വർടൈസ്മെൻറ്റ് യാദൃച്ഛികമായിട്ട് കണ്ടത്. അപ്പോൾ ചെറുപ്പകാലം മുതലേ മാർഷൽ ആർട്സ് പഠിക്കണമെന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് പറ്റിയില്ല. പക്ഷേ ഇപ്പോൾ നമുക്ക് അത്യാവശ്യം സമയമുണ്ട്, ആ, മുടക്കാൻ കുറച്ച് വരുമാനം ഉള്ളതുകൊണ്ട് പഠിക്കണമെന്നുള്ള ആഗ്രഹം തോന്നി. പക്ഷേ ഒരു നല്ലൊരു ഗുരുവിനെ ആ, കിട്ടുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അത് ഏതൊരു മേഖലയിലാണെങ്കിലും ഒരു ആ മേഖലയ്ക്ക് പറ്റിയ ഒരു ഗുരുവിനെ കിട്ടുക എന്ന് പറയുന്നത് വളരെ വലിയൊരു ഭാഗ്യമാണ്. അപ്പോൾ ആ, ദൈവനിശ്ചയം പോലെ ആയിരിക്കണം ആ, ഈ ഒരു പ്രോഗ്രാമിനെ പറ്റി കേൾക്കാൻ പറ്റിയത്. അപ്പോൾ പ്രതീഷ് കൃഷ്ണ എന്ന് പറയുന്ന വളരെ കമ്മിറ്റഡ് ആയിട്ടുള്ള, എന്താ പറയുക, നമ്മുടെ ഭാരതത്തിൻ്റെ തന്നെ ഒരു അഭിമാനം എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന, അത് മലയാളിയായ തൃശ്ശൂർക്കാരനായ സാർ ഡിസൈൻ ചെയ്ത ഒരു മമ്പൻ ആ, ഒരു പ്രൊജക്റ്റാണ് ഓറ boxing.
ഓറ എന്നുള്ള വാക്ക് നമ്മൾ കേട്ടിട്ടുണ്ടാവും. നമ്മുടെ മനുഷ്യ ശരീരത്തിന് ചുറ്റും ഒരു വലയമുണ്ട്, ഒരു പ്രഭാവലയം, ഒരു ആത്മീയ വലയമുണ്ട് എന്നാണ് പറയുന്നത് ഓറയെ പറ്റി. അപ്പോൾ ഇതുപോലെ തന്നെ ഇന്നത്തെ ജീവിത സാഹചര്യത്തിൽ പ്രത്യേകിച്ച് നമ്മളൊന്ന് പത്രമെടുത്ത് നോക്കിയാലും മാധ്യമങ്ങൾ തുറന്ന് നോക്കിയാലും എല്ലായിടത്തും അക്രമവും ആ, ആ, പിന്നെ അവസരവാദവും ഒരുപാട് പ്രശ്നങ്ങളാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് പുറത്തിറങ്ങാൻ തന്നെ പേടിയായിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു ആ- ഒരു സെൽഫ് ഡിഫെൻസിന് വേണ്ടിയിട്ട് വളരെ ചുരുങ്ങിയ കാലം കൊണ്ട്, അതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം. സാധാരണഗതിയിൽ ഒരു കളരിപ്പയറ്റോ കരാട്ടയോ kungfu ഏത് മാർഷൽ ആർട്സ് ആണെങ്കിലും നമുക്കൊന്ന് തെളിഞ്ഞു വരണമെങ്കിൽ മിനിമം ഒരു നാലഞ്ച് വർഷമെങ്കിലും എടുക്കും. പക്ഷേ ഇവിടെ ഏതാനും ദിവസങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് വളരെ നല്ല രീതിയിലൊരു ആത്മ ആ, ഒരു നിയന്ത്രണവും അതേപോലെ തന്നെ സെൽഫ് ഡിഫെൻസും പഠിക്കാൻ പറ്റുന്നു എന്നുള്ളത് വളരെ വലിയൊരു കാര്യമാണ്. അത് അതേ.
ഓക്കെ. എൻ്റെ പേര് അനീഷ്, ഞാൻ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറാണ്. ഞാനൊരു എട്ട് വർഷമായിട്ട് ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാൻ കരാട്ടെ പഠിക്കാൻ തുടങ്ങിയിട്ട് പതിനെട്ട് വർഷമായി. ഞാൻ രണ്ട് തവണ ഇന്റർനാഷണൽ ചാമ്പ്യനാണ്, നാഷണൽ പ്ലെയറാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഔറ ബോക്സിനെ കുറിച്ച് കേട്ടു. ഞാൻ ഫേസ്ബുക്കിൽ വഴി കേട്ടത്. പക്ഷേ അതിനെക്കുറിച്ച് എനിക്ക് അതിനെക്കുറിച്ച് മനസ്സിലായില്ല. അപ്പോൾ ഞാൻ സാറിൻ്റെ നമ്പർ എടുത്ത് സാറിനെ കോൺടാക്ട് ചെയ്തപ്പോൾ പറഞ്ഞു രണ്ട് മണിക്കൂർ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് സാറ്റിസ്ഫൈഡ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫീസ് തിരിച്ച് തരാമെന്ന് പറഞ്ഞപ്പോൾ ജസ്റ്റ് ഒന്ന് അറ്റൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഗെയിമിനെ കുറിച്ചൊന്നും അറിയാലോ. പക്ഷേ വന്നപ്പോൾ നൂറ് ശതമാനം നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും നല്ല കോഴ്സാണ്. നമുക്ക് ഒരു ആറ് ക്ലാസ് കൊണ്ട് ഇത്രയ്ക്കധികം ഡെവലപ്പ് ചെയ്യാൻ പറ്റുമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് വന്നത്. പക്ഷേ അവിടെ വന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്തപ്പോൾ നമുക്ക് മനസ്സിലായി ആറ് ക്ലാസ് എന്ന് പറയുന്നത് നമ്മളൊരു ആറ് വർഷം പഠിക്കുന്നതിന് തുല്യമായിട്ടുള്ള ട്രെയിനിങ്ങാണ് നമുക്ക് നടക്കുന്നത്. അഞ്ച്.
നമസ്കാരം, ഞാൻ എൻ്റെ പേര് രാജീവ് എന്നാണ്. ഞാൻ മാന്നാറ് നിന്നാണ് വരുന്നത്. ഞാനിപ്പോൾ ഇവിടെ വന്ന് ഇവിടെ ക്ലാസ് അറ്റൻഡ് ചെയ്തത് പത്തനംതിട്ട ക്ലാസ്സിലാണ്. ഞാനിത് ഫേസ്ബുക്കിലൊരു ആഡ് കണ്ടിട്ടാണ് ശരിക്കും വരുന്നത് ആദ്യം. പക്ഷേ എനിക്കിത് ആദ്യം വലിയ ഒരു എന്താ പറയുന്നത്, ഇത്രയും ദിവസം കൊണ്ട് ഒരു ക്ലാസ് കൊണ്ട് നമ്മൾ നാല് പേരുമായിട്ടൊക്കെ ഫൈറ്റ് ചെയ്യുക ഉള്ളത് ഒരു നമ്മുടെ ഒരു തെറ്റിദ്ധാരണയായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ ഇവിടെ വന്ന് മാസ്റ്റർ കുറേ ടെക്നിക്കുകളൊക്കെ കാണിച്ച് അതിനകത്ത് നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ശരിക്കും ഇതൊരു പ്രാക്ടീസ് ഉണ്ടെങ്കിൽ നല്ല ഒരു മെത്തേഡാണ് ഇതിനകത്ത് ഉപയോഗിച്ചിട്ടിരിക്കുന്നത്. പിന്നെ ഓവറോൾ ഇത് മൊത്തത്തിൽ നമുക്കൊരു ആരോഗ്യ സംരക്ഷണത്തിനുള്ള ഒരു മാർഗവും കൂടി.
ഞാൻ ഓറോ ബോക്സിങ്ങിനെ കുറിച്ച് ഫേസ്ബുക്കിലൂടെയാണ് അറിയുന്നത്. പത്ത് വർഷത്തോളം karatte martial arts പഠിച്ച ഒരാളാണ് ഞാൻ. അപ്പം ഇതിൽ നിന്ന് മാറ്റിയിട്ട് എന്താണ് ഈ ഓറ ബോക്സിങ്ങിലുള്ളതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഫസ്റ്റ് ക്ലാസ് അറ്റൻഡ് ചെയ്തത്. അപ്പോൾ ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായത്, നമ്മൾ ഒരു ക്രൗഡ് ഫൈറ്റിങ് അല്ലെങ്കിൽ ഒരു നമുക്കൊരു സ്ട്രീറ്റ് ഫൈറ്റ് വരുമ്പോൾ നമ്മൾ യൂസ് ചെയ്യേണ്ട ടെക്നിക്സ് എന്തൊക്കെയാണെന്ന് കറക്റ്റായിട്ട് നമ്മളെ പ്രതീഷ് മാഷ് കറക്റ്റായിട്ട് മെൻഷൻ ചെയ്ത് കാണിച്ചു തന്ന്. അപ്പോൾ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട്. അപ്പം അധികവും നിങ്ങൾ മാർഷൽ ആർട്സ് പഠിച്ച ആൾക്കാരാണെങ്കിലും ഡെഫിനറ്റായിട്ട് ഈ ഓറ ബോക്സിങ്ങിൻ്റെ ക്യാമ്പിൽ പങ്കെടുക്കണം. കാരണം ഇവിടെ ടെക്നിക്സ് ഡിഫറെൻ്റ് ആണ്. നിങ്ങൾക്കൊരു ക്രൗഡ് ഫൈറ്റ് ഇന്നത്തെ കണ്ടീഷൻസിൽ ഒരു ക്രൗഡ് ഫൈറ്റ് വരുമ്പോൾ എങ്ങനെ നിങ്ങൾക്ക് ഡിഫെൻഡ് ചെയ്യാമെന്ന് കറക്റ്റായിട്ട് ഇവിടെ മാഷ് കാണിച്ചു തരുന്നുണ്ട്. നിങ്ങൾക്ക് ഇവിടെ സ്പാറിങ് ഉണ്ട്, അതുകൊണ്ട് നമുക്ക് എങ്ങനെ സ്ട്രീറ്റ് ഫൈറ്റ് ചെയ്യാം, എങ്ങനെ ഡിഫെൻഡ് ചെയ്യാം എന്നുള്ള എല്ലാ കാര്യങ്ങളും വിശദമായി മാഷ് പഠിപ്പിച്ചു തരുന്നുണ്ട്. Thank you.
Hi, എൻ്റെ പേര് സനിൽ. ഞാനിതിൽ ഒരു കഴിഞ്ഞ ജൂണിലാണ് ചേർന്നിരുന്നത്. ആറ് മാസത്തെ കോഴ്സ് പറഞ്ഞിരുന്നു. പക്ഷേ ആദ്യമൊക്കെ ചേരുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചെയ്യണ്ടേ എന്ന രീതിയിലൊരു വിഷമം ഉണ്ടായിരുന്നു. പിന്നെ അത് ഞാൻ വൈകിട്ട് പ്രാക്ടീസ് ചെയ്തിരുന്നത്. വൈകിട്ടൊരു എയ്റ്റ് തേർട്ടിക്ക് വന്നിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ആദ്യമൊക്കെ ചെയ്യുമ്പോൾ എന്തായാലും നമുക്ക് ബുദ്ധിമുട്ടായിരുന്നു, ചെയ്യണ്ടേ എന്നൊരു ചിന്ത ഉണ്ടായിരുന്നു. Then after നമുക്കത് ചെയ്യാൻ വേണ്ടി എട്ടര ആയി കാത്തിരിക്കേണ്ട ഒരു സിറ്റുവേഷൻ. നമുക്ക് എട്ടരയായി ഇത് തുടങ്ങാൻ വേണ്ടി കാത്തിരിക്കുന്നൊരു അവസ്ഥയായി പിന്നീട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ചെയ്യുമ്പോൾ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മെൻ്റലിയും അതുപോലെ ഫിസിക്കലിയും നമുക്കൊരു ഫിറ്റ്നസ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു ആദ്യത്തെ ക്ലാസ് കഴിയുമ്പോൾ എനിക്ക് തോന്നിയിരുന്നത് ഇങ്ങനെ എല്ലാം ചെയ്യേണ്ട, കാരണം ഏജിൻ്റെ പ്രശ്നങ്ങളുണ്ട്, അപ്പോൾ ഇത് ചെയ്യേണ്ട ഒരു ഇഷ്യൂ ഉള്ള സമയത്തും ഇപ്പോൾ എന്തായി, ഇത് ചെയ്യാൻ വേണ്ടി മാത്രമാണ് എട്ടര മണി കാത്തിരിക്കും ഇത് ചെയ്യാൻ വേണ്ടി മാത്രം. അപ്പോൾ അങ്ങനത്തെ ഒരു നമുക്ക് മെൻ്റലിയും അതുപോലെ ഹെൽത്ത് നല്ല ഫിറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ എനിക്ക് അഞ്ച് ക്ലാസ് അറ്റൻഡ് ചെയ്തിരുന്നു. Then after ഒരു ത്രീ മന്ത് എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല, ത്രീ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. ഇന്ന് എൻ്റെ ഫൈനൽ ക്ലാസ്സാണ്, ആറാമത്തെ ക്ലാസ്സാണ്. വിചാരിക്കും സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആണ്. ഡെയിലി പ്രാക്ടീസ് ചെയ്ത കാര്യമില്ല, ഇതിലിപ്പോൾ നമ്മൾ പഠിക്കുക എന്ന് ഉദ്ദേശിക്കുന്നത് ഇവർ.
ഞാൻ ഈ ഓറ ബോക്സിങ്ങിനെ കുറിച്ച് അറിയുന്നത് ഞാൻ ഫേസ്ബുക്കിൽ വെച്ചിട്ടാണ്. ഫേസ്ബുക്കിൽ കണ്ടപ്പോൾ ഞാൻ കോൺടാക്ട് ചെയ്തു. ആദ്യം ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ എനിക്കിങ്ങനെ തോന്നിയത്, കാരണം ഒരു അഞ്ചാറ് ക്ലാസ്സിൽ പങ്കെടുക്കുമ്പോഴേക്കും ഒരാൾക്ക് മാർഷൽ ആർട്സ്, അതായത് സെൽഫ് ഡിഫെൻസ് ഒറ്റയ്ക്ക് കഴിയുമോ എന്നുള്ള സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ആദ്യത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്തപ്പോൾ തന്നെ വളരെ വന്നപ്പോൾ ഒരുപാട്, കാരണം രാവിലെ ഒമ്പത് മണി മുതൽ അഞ്ച് മണി വരെ അത് നമ്മളെ കൊണ്ട് കഴിയുമോ എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ ഇതിൽ ഒരു മുൻപരിചയമില്ലാത്ത ഏതൊരാൾക്കും വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന ഈസി മൂവ്മെൻറ്റ്സ് ആണ്. ഈ മൂവ്മെൻറ്റ്സ് പഠിച്ചു കഴിഞ്ഞാൽ സ്ട്രീറ്റ് പിന്നെ നമ്മൾ തെരുവിലെന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ പെട്ടെന്ന് ആ- ആകസ്മികമായിട്ടൊക്കെ ഉണ്ടാകുന്ന ആ ഒരു പ്രശ്നം നമ്മൾ നേരെ ആരെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ നമുക്ക് വളരെ കോൺഫിഡൻസോട് കൂടിയിട്ട് അവരെ നേരിടാൻ കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ ആരും ഒരു പേടിയും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് തീർച്ചയായും ഏതൊരാൾക്കും ഒരു ഇപ്പൊ ഇതിനു മുമ്പ് മാർഷൽ ആർട്സ് പഠിക്കുക അല്ലെങ്കിൽ ഏതെങ്കിലും കരാട്ടെ തൈക്കൊണ്ട് ഒന്നും പഠിക്കേണ്ട ആവശ്യമില്ല. ഏതൊരാൾക്കും വളരെ ഈസി ആയിട്ട് വന്ന് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ആകെ ആറ് ക്ലാസ്സുകളാണ് ഉണ്ടാവുന്നത്, മാസത്തിൽ ഒരു ക്ലാസ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്താൽ തന്നെ നമുക്ക് ഒരു നാ രണ്ട് മൂന്നാല് ആളുകളെ ഒറ്റയ്ക്ക് നേരിടാനുള്ള ഒരു കോൺഫിഡൻസും അതിനുള്ള ടെക്നിക്കും നമുക്ക് ഇവിടെ വെച്ചിട്ട് പഠിക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ I strongly support Aura boxing.
ആ, എൻ്റെ പേര് ടോൾസ്റ്റോ എന്നാണ്, എൻ്റെ മോനാണ്. ഞങ്ങൾ ഫേസ്ബുക്ക് വഴിയാണ് ഇത് അറിഞ്ഞത്, ഓറ ബോക്സിങ്ങിനെ കുറിച്ച്. അപ്പോൾ ഇവിടെ വരുന്നതിന് മുമ്പ് നമ്മുടെ ഒരു കാഴ്ചപ്പാടെന്ന് വെച്ചാൽ karatte, kungfu ആ ഒരു ലെവലായിരിക്കും, ഹാർഡ് എക്സസൈസ് അങ്ങനെ ആയിരിക്കും. പക്ഷേ ഇവിടെ വന്നപ്പോഴത്തേക്കും ഒരു ഗെയിം കളിക്കുന്ന ലാഭത്തോടെയാണ് തോന്നിയത്. നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ട്. സീരിയസ് ആയിട്ട് ഞാൻ ആദ്യം വിചാരിച്ചത് നിങ്ങൾ പറഞ്ഞ പോലെ ആദ്യത്തെ ഒരു ഒരു മണിക്കൂറൊക്കെ വന്നിട്ട് ഓക്കെ ഹാർഡ് എക്സസൈസ് കാര്യങ്ങളായിരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് പറ്റില്ല, കാരണം ഇത്ര ബോഡി വെയിറ്റ് ഉണ്ട്, നൂറ് നൂറ്റി പതിനാല് കിലോ ബോഡി വെയിറ്റോളം ഉണ്ട്. അപ്പോൾ നമ്മളെ കൊണ്ടൊന്നും പറ്റില്ല എന്ന് വിചാരിച്ചു. പക്ഷേ ഓരോ മണിക്കൂർ ഓരോ മിനിറ്റ് കഴിയുന്തോറും അതിനുള്ള ഇൻട്രസ്റ്റ് നമുക്ക് കൂടി വരികയാണ്. ഉം. അത് സത്യം പറഞ്ഞാൽ അത് നിങ്ങൾ ഇനി വരുന്നവരായിരുന്നാലും ഇതിലോട്ട് വരുമ്പോഴേ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ആ, ഒരു ഇത് മനസ്സിലാവും. നമുക്ക് നല്ല ശരിക്കും നല്ല ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെ നമുക്കിപ്പോൾ നാളെ രാവിലെ ആയിരുന്നാലും അതുപോലെ എക്സസൈസ് കണ്ടിന്യൂ ചെയ്തു. നിങ്ങൾ പറഞ്ഞ പോലെ പത്ത് മൂവായിരം ആ, രണ്ടായിരത്തിന് മേലോളം ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൽ ആദ്യം ഒരു പത്ത് പതിനഞ്ച് ഇരുപത് വെച്ച് പ്രാക്ടീസ് ചെയ്ത്, പ്രാക്ടീസ് മേക്സ് പെർഫെക്റ്റ് ആണല്ലോ. അപ്പോൾ അത് നമ്മൾ ചെയ്തതിന് ശേഷം ഓരോന്നായിട്ട് നമ്മൾ എന്തായാലും അച്ചീവ് ചെയ്യുന്നൊരു പ്രതീക്ഷയുണ്ട്, നല്ലൊരു കോൺഫിഡൻ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ
ഓറ ബോക്സിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരു പുതിയ സംഭവമാണ്, ഞാൻ കേട്ടിട്ടില്ലാത്തൊരു കാര്യമാണ്. എൻ്റെ സുഹൃത്താണ് അതുമായി ബന്ധപ്പെട്ടിട്ട് എനിക്കൊരു വീഡിയോയും ആ ഡീറ്റെയിൽസും അയച്ചു തന്നത്. അപ്പോൾ ഇത് എന്താണ് എന്നറിയാൻ വേണ്ടിയിട്ടാണ് സത്യത്തിൽ ഞാൻ ഈ ക്ലാസ്സിൽ പങ്കെടുത്തത്. ഇപ്പോൾ പങ്കെടുത്ത് ഒരു മണിക്കൂറോ ആയപ്പോഴേക്കും എനിക്കതിനെക്കുറിച്ച് ഏറെക്കുറെ ധാരണ വന്നു. ഇന്നത്തെ ഒരു വർത്തമാനകാല സാഹചര്യത്തിൽ നമുക്കൊക്കെ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നാം മനസ്സിലാക്കിയിരിക്കേണ്ട ചില കാര്യങ്ങൾ ഇതിൽ കൃത്യമായിട്ട് പ്രതിപാദിക്കുന്നുണ്ട്. അത് കൂടുതൽ എക്സസൈസ് മുഖേനയല്ല, കൃത്യമായി നേരിട്ട് നമുക്ക് എങ്ങനെ നമ്മുടെ തടി സുരക്ഷിതമാക്കാം എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് ഈ ഓറ ബോക്സിംഗ് എന്ന ആയോധന കല നമ്മോട് പറയുന്നതും നമ്മളെ പഠിപ്പിക്കുന്നതും അത്തരത്തിലാണ്. കണ്ടമാനം എക്സസൈസിൻ്റെയോ മറ്റൊന്നിൻ്റെയും ആവശ്യമില്ല. അതുപോലെ തന്നെ നമുക്ക് മുമ്പോട്ട് പോകുമ്പോഴത്തേക്കിന് എന്തെങ്കിലും ഒരു പ്രശ്നം നമ്മൊരു കൂട്ടം ആൾക്കാരടക്കം നമ്മളെ ആക്രമിക്കാൻ വന്നാൽ നമുക്കവരെ ചെറുത്ത് നിന്ന് നമ്മുടെ ജീവനും സ്വത്തിനും സുരക്ഷിതത്വം നേടുന്നതിന് ഇത്തരം ആയോധന കലകൾ ഈ കാലഘട്ടത്തിൽ ആവശ്യമാണ്. എന്ത് തന്നെ ആയിരുന്നാലും ശരി, എനിക്കിത് വളരെയേറെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
എൻ്റെ പേര് അർഫാൻ. ഞാൻ ഈ ഓറ ബോക്സിങ്ങിലേക്ക് എത്തുന്നത് ഒരു ഇൻസ്റ്റഗ്രാം ആഡ് വഴിയായിരുന്നു. ശരിക്കും ഞാൻ ഇതിൽ കോൾ ചെയ്ത് ഈ പ്രതീക്ഷാശൻ, പ്രതീക്ഷ എന്നല്ലേ നമ്മുടെ ആശാൻ, പ്രതീക്ഷാശാനെ വിളിച്ചുകൊണ്ടായിരുന്നു ഞങ്ങൾ. ഇപ്പോഴും ഇവിടെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുക. പക്ക എല്ലാ എന്തുകൊണ്ടും കരാട്ടെ ആയാലും, ഞാൻ കരാട്ടെ പഠിക്കാൻ പോയിരുന്ന വ്യക്തിയാണ്. കരാട്ടെ ആയാലും kungfu ആയാലും വേറെ ഏത് മാർഷൽ ആർട്സ് ആയാലും ഓറ ബോക്സിങ്ങിൽ ആ പ്രതീക്ഷാശാനായാലും അവരുടെ കൂടെ നിൽക്കുന്ന ശിഷ്യന്മാരായാലും നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്ന ആ ഒരു സർവീസ്, ആ ഒരു കാര്യങ്ങൾ, അതെല്ലാം അതിൻ്റെ ഡെപ്തിലാണ് നിൽക്കുന്നത്. ശരിക്കും ഇതൊരു സ്ട്രീറ്റ് ഫൈറ്റ് ബേസ്ഡ് ചെയ്ത് പഠിപ്പിക്കുന്നതാണ്. എപ്പോഴും അവർ തുടക്കത്തിൽ തന്നെ ആറ് ക്ലാസ്സോടുകൂടി നിങ്ങൾക്ക് മറ്റുള്ളവരെ പഠിപ്പിക്കാൻ കഴിയുന്ന അത്രയും രീതിയിൽ നമ്മളെ ഉയർത്തുമെന്നാണ് ഓറ ബോക്സിങ് ശരിക്കും നമ്മളെ പഠിപ്പിക്കുന്നത്. ശരിക്കും ഫസ്റ്റത്തെ ക്ലാസ്, ആദ്യത്തെ ക്ലാസ് രണ്ടായിരം, അഡ്മിഷൻ ഫീസ് ആയിരം, പിന്നത്തെ ക്ലാസ് രണ്ടായിരം രൂപയായിട്ടാണ് വാങ്ങിക്കുന്നത്. പക്ഷെ ശരിക്കും നമുക്കൊരു മൂവായിരം രൂപ മുടക്കിയതിന് ഒരിക്കലും ഒരു വിഷമവും തോന്നില്ല. ഞാൻ ഒരിക്കലും.
ഹായ്, ഞാൻ സുൽത്താൻ. ഏഹ് ഇവിടെ വരുമ്പോഴത്തേക്കും വലിയ പ്രതീക്ഷയോടൊന്നും അല്ല ഞാൻ ഇവിടെ സത്യം പറഞ്ഞാൽ വന്നത്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, ഈ മൂവ്മെന്റ്സ് എല്ലാം നോക്കുമ്പോൾ പഠിക്കാൻ ഭയങ്കര എളുപ്പമാണ്. നമ്മൾ വീട്ടിൽ പോയി കറക്റ്റായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഈ ഒരു ക്ലാസ് മതി. സത്യം പറഞ്ഞാൽ ഒരു ക്ലാസ് മതി. നമുക്കൊരു മിനിമം ഒരു മൂന്നാല് പേര്, അതിലും കൂടുതൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും.
ഓക്കെ, അപ്പോൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞല്ലോ. ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൽ ഉദ്യോഗസ്ഥർ, പ്രായമായ ആൾക്കാർ, ചെറിയ കുട്ടികൾ വരെ ഇതിൽ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ഇതിൽ മറ്റൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, പതിനെട്ട് ഇയർ ഇയർ കരാട്ട അഭ്യാസിച്ച അഭ്യാസി ഇതിൽ പോയിട്ടുണ്ട്. അദ്ദേഹവും പറയുന്നത് ഇത് വളരെ സിമ്പിളായിട്ട് ഉള്ള കാര്യമാണ്, ഇത് ഉപയോഗപ്രദമായ പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ പറ്റിയ ഒരു സംഗതിയാണ് എന്നുള്ളത്. പതിനെട്ട് വർഷം കരാട്ട ബ്ലാക്ക് ബെൽറ്റ് നേടിയ ഒരു വ്യക്തി കൂടി ഇതിൽ പറയുന്നത് തീർച്ചയായിട്ടും ഇതിനെ കൂടുതൽ മാറ്റി കൂട്ടുന്നുണ്ട്. ഞാനും യഥാർത്ഥത്തിൽ കളരിയും കരാട്ടയും ഒക്കെ അഭ്യസിച്ചിട്ടുള്ള ആളാണ്. അത്യാവശ്യം ഒന്നിലും വലിയ രീതിയിലുള്ള ബെൽറ്റൊന്നും എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിലും അത്യാവശ്യം എല്ലാം പഠിച്ചിട്ടുള്ള ആളാണ്. എങ്കിലും ഞാനും ഇതിലേക്ക് പോകാൻ തയ്യാറെടുക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും പോയി കഴിഞ്ഞ ശേഷം നമ്മളൊരു വീഡിയോ തീർച്ചയായിട്ടും എൻ്റെ അനുഭവം വെച്ചുകൊണ്ട് ഒരു വീഡിയോ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും അതിനായിട്ട് നിങ്ങൾ കാത്തിരിക്കുക. അപ്പോൾ ആ വീഡിയോ ലഭിക്കണമെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച ശേഷം നിങ്ങൾ നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ കൂടി ഉറപ്പുവരുത്തുക. എങ്കിൽ നിങ്ങൾക്ക് ഈ ഈ ഒരു ബോക്സിങ്ങിലേക്ക് ഞാൻ പോയിട്ട് വന്നിട്ടുള്ള അനുഭവങ്ങൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നോട്ടിഫിക്കേഷൻ ലഭിക്കും. നിങ്ങൾക്ക് അതിലൂടെ കണ്ട് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്കും പോകാൻ സാധിക്കും. ഇത് എല്ലാ ജില്ലകളിലും ഇവർ നടത്തുന്നുണ്ട്. ഒരൊറ്റ ദിവസത്തെ, ഒരു സൺഡേ ദിവസം നടത്തുന്ന ഒരൊറ്റ ദിവസത്തെ ക്യാമ്പിൽ പങ്കെടുത്താൽ തന്നെ നാലോ അഞ്ചോ പേര് നമുക്കെതിരെ വന്നാൽ നമുക്ക് ഫൈറ്റ് ചെയ്യാൻ ആകുമെന്നാണ് പറയുന്നത്. ഇതിൽ പ്രായ വ്യത്യാസമൊന്നുമില്ല. അത്യാവശ്യം പ്രായം ആയ ആൾക്കാർക്കും ഈ ഒരു അഭ്യാസം പഠിക്കാൻ സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഉപകാരപ്രദമായ ഒരു വിദ്യയാണിത്. ഇത് പഠിക്കാൻ ശ്രമിക്കുക. അതിനു മുമ്പായിട്ട് നിങ്ങൾ ഇതെന്താണെന്ന് ഇതിൻ്റെ വിശ്വാസ യോഗ്യത ഒന്നുകൂടി ഉറപ്പുവരുത്തുക. അപ്പോൾ വീഡിയോയ്ക്കായി കാത്തിരിക്കുക. Good bye.